നടൻ പങ്കജ് വിടവാങ്ങി. മരണം ക്യാൻസർ ബാധയെ തുടർന്ന്. സർജറിക്ക് ശേഷം ഗുരുതരാവസ്ഥയിലായിരുന്നു. രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ല. ഒരു കാലത്തെ സൂപ്പർ ഹീറോ, ആരാധകരുടെ പ്രിയ നടൻ ഇനിയില്ല. BR ചോപ്രയുടെ മഹാഭാരതത്തിൽ കർണനായി അഭിനയിച്ച പ്രശസ്ത നടൻ പങ്കജ് ധീർ അന്തരിച്ചു. 68 വയസ്സായിരുന്നു. ബുധനാഴ്ചയായിരുന്നു അന്ത്യം. അർബുദബാധിതനായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. മാസങ്ങൾക്ക് മുമ്പ് രോഗം മൂർച്ഛിച്ചതായും താരം ഒരു ശസ്ത്രക്രിയക്ക് വിധേയനായതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായിരുന്നു. ഡോക്ടർമാരുടെ ശ്രമം പരാജയപ്പെട്ടതോടെ ധീറിന്റെ മരണവാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് Cine and TV Artist Association ഔദ്യോഗിക പ്രസ്താവന പുറത്തിറക്കുകയായിരുന്നു. അതീവ ദുഃഖത്തോടെയും വേദനയോടെയും പങ്കജ് ധീറിന്റെ മരണം അറിയിക്കുന്നു എന്നാണ് അവർ കുറിച്ചത്. സംസ്കാര ചടങ്ങുകൾ ബുധനാഴ്ച വൈകിട്ട് 4:30-ന് മുംബൈയിൽ നടക്കും. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.